നമസ്കാരം. ഇപ്പം അടുത്ത ദിവസമായി. ഇപ്പം ഇന്നിപ്പം ലോഡ് കയറ്റുവാണ്. ഇന്നലെ രാത്രി കയറ്റുമെന്ന് വിചാരിച്ചത്, രാത്രി വൈകിപ്പോയതുകൊണ്ട് ലോഡ് കയറ്റാൻ പറ്റിയില്ല. ഇപ്പം ഇന്നാണ് കയറ്റുന്നത്. ഇന്ന് ഇപ്പം ലോഡ് കയറ്റാൻ വേണ്ടി വണ്ടി റെഡിയാക്കി ഇട്ടേക്കാണ്, കാണിച്ചു തരാം. ഇതേമാതിരി കമ്പിയാണ് കയറ്റുന്നത്. അപ്പോൾ ഇവിടെ ഇതേമാതിരി കട്ട വിരിച്ച് കമ്പിയെ കുത്തി വെച്ച് റെഡിയാക്കി വെച്ചേക്കാണിത്. ഇങ്ങനെ വേണം കട്ട കയറ്റാനായിട്ട്. ഇവിടെ ട്രെയിനിൻ്റെ ഇതൊക്കെ ആയിട്ട് ഭയങ്കര സൗണ്ടൊക്കെയാണ്. ഞാനീ പറയുന്നതൊന്നും കേൾക്കണ്ടാവില്ല ഇപ്പം നിങ്ങൾക്ക്, പറയാൻ പറ്റില്ല. വീഡിയോ എടുക്കണോണ്ട് ഇതൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ഇത് കഴിഞ്ഞിട്ട് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ ഇപ്പോൾ. ഇതിലേക്ക് കമ്പി കയറ്റും. ആ കയറ്റിയേക്കുന്ന മാതിരി കമ്പി കയറ്റാനുള്ളതാണെന്നാണ് പറഞ്ഞേക്കണത്. കമ്പിയാ പറഞ്ഞേക്കുന്നത് ഞങ്ങൾക്ക്. ഇനിയിപ്പോൾ കയറ്റുമ്പോൾ അറിയാം എന്താ കയറ്റാൻ പോണേന്ന്. നോക്കാം, അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് മാറേണ്ട വരും. ഓക്കെ, അപ്പം ഇവിടുത്തെ പരിപാടികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ സേലത്തേക്ക് വിടുകയാണ്, വണ്ടി എടുക്കാൻ പോവാം. അപ്പം ഇനി വഴിയിൽ നമുക്ക് കാണാം. ഓക്കെ, ഇപ്പോൾ കോയമ്പത്തൂര് സേലം റൂട്ടിലാണ് ഉള്ളത്. നേരത്തെ പറഞ്ഞല്ലോ, കോയമ്പത്തൂരിൽ നിന്ന് സേലത്തേക്കാണ് ഈ ലോഡുള്ളത്. അപ്പം ഈ റൂട്ടിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ലോഡ് വണ്ടിയാണ് ഇതിപ്പോൾ ഓടിക്കുന്നത് ഞാൻ, ട്രെയിലറ്. അത് എൻ്റെ കൂടെ ഒരു ഇക്കയുണ്ട്. ഇക്കയുടെ പേര് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേര് പറയാവോ? വേണ്ടാന്നാണ് വീണ്ടും പറയുന്നത്. പേരും പറയരുത്, നാടും പറയരുത്, ആളെ കാണിക്കത്തുമില്ല എന്ന് പറയണത്. അപ്പൊ ഇക്കയാണ് എനിക്ക് ഈ പറഞ്ഞ ധൈര്യവും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇക്കയുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി മുന്നോട്ട് ഇതേമാതിരത്തെ വീഡിയോകൾ, കാരണം ട്രക്ക് ലൈഫ് മാത്രമായിരിക്കില്ല, ഞങ്ങളുടെ മറ്റു കാര്യങ്ങൾ. ഇപ്പൊ വണ്ടി ഓടിക്കണ മാത്രമല്ലോ ഇതിനകത്തുള്ളത്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പൊ അതെല്ലാം കാണുന്നതായിരിക്കും നിങ്ങൾ. അപ്പം ഇതിനകത്ത് ഒരുപാട് ഹാർഷായിട്ടുള്ള എല്ലാവരും നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. നമ്മളെ ലൈഫ് ഫുള്ളായിട്ടുള്ളത് ആരും കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ലൈഫായിരിക്കും ഇതിനകത്ത് കാണാൻ പോകുന്നത്.
അപ്പം എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് മുന്നോട്ട് കാണാൻ പറ്റും. ഇതിന് മുന്നേ നടന്ന കാര്യങ്ങളിൽ പലതും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. അത്രയും ഒരു മാനസികാവസ്ഥ അങ്ങനെയൊക്കെ ആയിരുന്നു 2-3 ദിവസമായി. അപ്പൊ ഇനി മുന്നോട്ടുള്ള വീഡിയോകളൊക്കെ വരും, നല്ല വീഡിയോകളൊക്കെ ഉണ്ടാവും, നമുക്ക് മുന്നോട്ട് കാണാം. ഓക്കെ, ഇപ്പൊ റോഡ് കാണാമെന്ന്. നമസ്കാരം. അടുത്ത ദിവസമായി. ഞങ്ങളിപ്പം വണ്ടി തന്നെയാണ്. ഈ പറഞ്ഞ മാതിരി സേലത്ത് ലോഡൊക്കെ ഇറക്കി. ലോഡ് ഇറക്കി എന്ന് പറഞ്ഞാൽ രാത്രിയായി, ഒരുപാട് രാത്രിയായി. അപ്പം അതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും അതിൻ്റെ വരുന്നതിൻ്റെ വീഡിയോ ഒന്നും വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും തോന്നിയൊന്നുമില്ല. അപ്പം അവിടെ വന്ന് ലോഡ് ഇറക്കി. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സേലത്തുനിന്ന് ബെല്ലാരിക്ക് പോയിക്കൊണ്ടിരിക്കുക. ബെല്ലാരി വണ്ടി കാലിയായിട്ടാണ് പോകുന്നത്. വണ്ടി കാലിക്ക് ചെന്നിട്ട് ബെല്ലാരിയിൽ നിന്നാണ് ഇനി ലോഡുള്ളത്. ബെല്ലാരിയിൽ നിന്ന് എങ്ങോട്ടാ ലോഡെന്ന് അറിയത്തില്ല. സേലത്തുനിന്ന് ബെല്ലാരിക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം അതിനിടയ്ക്ക് വെച്ച് വണ്ടിക്ക് ഇച്ചിരി പണിയുണ്ട്. അത് പണിയൊക്കെ തീർത്തിട്ട് വേണം പോകാനായിട്ട്. തൊപ്പൂര് എന്ന് പറഞ്ഞ സ്ഥലം, ധർമ്മപുരി തൊപ്പൂര്. അപ്പം അവിടെ ചെന്ന് പണിയൊക്കെ തീർത്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകണം. ഓക്കെ, അപ്പം അടുത്തൊരു ദിവസം ആണത്. വീഡിയോ കണ്ടിന്യൂ ആണെങ്കിലും ഇതിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായി. ഓക്കെ, അപ്പം വീണ്ടും നമ്മൾ വഴിയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് പോവാം.
ഇത് ഫ്രണ്ടിൽ പോകുന്ന വണ്ടി. ഞങ്ങൾ മിക്കവാറും ഒന്ന് രണ്ട് വണ്ടി കൂടെ ഉണ്ടാവും. കാരണം ഒരുപാട് വണ്ടിയുള്ള കമ്പനിയായത്. അപ്പം എവിടത്തേക്കെങ്കിലും പോകുമ്പോൾ മിക്കവാറും ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ കൂടെ ഉണ്ടാവും. അപ്പൊ ആർക്കെങ്കിലും ഒരാൾക്ക് വഴി അറിയാവുന്നുണ്ടാവും. അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കണത്.
കണ്ണാടി കണ്ണാടി.
ഓക്കെ, അപ്പം ഇപ്പം എന്താ സ്ഥലം, കർണാടകയ്ക്ക് കയറാൻ പോകുന്നേ ഉള്ളൂ. സേലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃഷ്ണഗിരി, ധർമ്മപുരി അങ്ങനെ പോകുന്നത്. നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. ഇനിയിപ്പോ നല്ല മലയും കാര്യങ്ങളൊക്കെയാണ് അങ്ങോട്ടേക്ക്. ആദ്യം ഞങ്ങളുടെ ലോഡ് തീരുമാനിച്ചത് സേലത്തുനിന്ന് ബോംബേക്കായിരുന്നു. ബോംബേക്കുള്ള ലോഡ് അത് അപ്പോഴേക്കും ക്യാൻസലായി. എന്നിട്ട് പിന്നെ സേലത്തുനിന്ന് ഇവിടത്തേക്ക് ബെല്ലാരിക്ക് പോക്കോ, ബെല്ലാരിയിൽ നിന്ന് ലോഡാവും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ബെല്ലാരിക്ക് പോയിക്കൊണ്ടിരിക്കുക ഞങ്ങൾ രണ്ട് വണ്ടി. ഒരു വണ്ടി അവിടെ നിന്ന് തന്നെ ലോഡായിട്ട് ബെല്ലാരിക്ക് വരും. ഓക്കെ, ഞാൻ നേരത്തെ ഇത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം, നമ്മുടെ വിൻഡ് മില്ലിന്റെ ലീഫ് നമ്മൾ നാമക്കല് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അവിടുത്തെ വീഡിയോ എടുക്കുന്ന സമയത്ത് NGCയുടെ വണ്ടിയിൽ ഇതേമാതിരി ബെല്ലാരിയുടെ ലീഫ് കയറ്റി വെച്ചത് കൂടുതലും അവരുടെ വണ്ടികളാണ്, NGCയുടെ വണ്ടികളാണ്. ഇനിയിപ്പോ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഒരു പുതിയ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ഇനി വരുന്ന ഒരു വീഡിയോയിൽ ഞാൻ അനൗൺസ് ചെയ്തു. ഇപ്പം മിക്കവാറും ഇന്ന് നാളത്തേക്ക് ഞാൻ ആ വീഡിയോ ഇടും. അപ്പം അതിനകത്തുണ്ടാവും. കാരണം പുതിയ ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട് ഇപ്പം. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ റിക്രൂട്ട്മെന്റിന്റെ വീഡിയോ ആയിരിക്കും അടുത്ത വരുന്നത്. അത് വെളിയിലേക്കുള്ളതാണ്. അത് ഇതേമാതിരി ട്രെയിലർ ഡ്രൈവർമാർക്കുള്ള ചാൻസ് ആണ്. അതിനകത്ത് ഫ്രീ റിക്രൂട്ട്മെന്റ് ആയിരിക്കത്തില്ല ഒരിക്കലും, അതിനകത്ത് പെയ്ഡ് ആയിരിക്കും. അതായത് നമ്മൾ കമ്പനിക്ക് ഒരു പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു റിക്രൂട്ട്മെന്റ് ആണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പൊ അടുത്ത് തന്നെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ ചോദിച്ചോണ്ടിരിക്കുകയാണ് അതിന്റെ ഡീറ്റെയിൽ. അപ്പം ഇവര് ഒരു കൺഫർമേഷൻ പറയുകയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിലും കൂടി ഞാൻ അടുത്തൊരു വീഡിയോയിലേക്ക് ഇടാൻ പറ്റും. അപ്പൊ നിങ്ങൾ കൂടുതൽ വീഡിയോ കാണുന്നവരും കാര്യങ്ങളൊക്കെ ഉണ്ട്. സബ്സ്ക്രിപ്ഷനും കുറച്ച് കൂട്ടി തരികയാണെങ്കിൽ നമ്മുടെ വീഡിയോകൾ ചെയ്യുന്നതിന്റെ ഒരു എന്താ പറയണത്, ഇൻട്രസ്റ്റ് കൂടി കൂടി വരും. കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ട്, കൂടുതൽ ആൾക്കാർ നമ്മുടെ ഫോളോവേഴ്സായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരുണ്ട്, എന്നെ ഇഷ്ടപ്പെടും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് വീഡിയോകൾ ഇടാൻ തുടങ്ങും.
മറ്റ് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല ഇതിനെ പറ്റിയുള്ളത്. അതൊക്കെ എനിക്കറിയാൻ മേലുള്ളൂ. ഓക്കെ, അപ്പം മുന്നോട്ട് നല്ല നല്ല വീഡിയോകൾ കാണിച്ചുകൊണ്ടിരിക്കാം, സ്ഥലങ്ങൾ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇവിടത്തോണ്ട് നിർത്താണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.